അപ്പൊ നമ്മുടെ ശില്പിയുടെ താല്പര്യപ്രകാരം നമ്മൾ വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരേപോലെ മുകളിലേക്ക് പതുക്കെ ഉയർത്തുന്നു. ഒരുപോലെ ആർപ്പിട്ട് ആറ ഉയർത്തി ഒരുപോലെ. ഓക്കെ, ഇവിടുന്ന് അപ്പുറത്തേക്ക്, ഞാൻ നിൽക്കുന്നിടത്തുനിന്ന് അപ്പുറത്തേക്ക് പതുക്കെ മുകളിൽ കൂടെ കറക്കി, താഴെ വരരുത്, അപ്പുറത്തെ വശത്ത് പിടിക്ക്, പതുക്കെ അപ്പുറം പിടിക്ക്. അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ കറങ്ങി വരുന്ന ഭാഗം പിടിക്കുക, താഴെ വെക്കല്ല്, കറക്കി എടുത്ത് വെക്കുക. പതുക്കെ പതുക്കെ ആരാത്തോടുകൂടെ മുകളിലേക്ക് ഒന്ന് ചെറുതായിട്ട് ഉയർത്താം. ആർപ്പ്! യ്യോ! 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 സാവധാനം വെള്ളം വെക്കണം, സാവധാനം. കയ്യിൽ നിൽക്കണം, കയ്യിൽ നിൽക്കണം, കയ്യിൽ നിൽക്കണം, കയ്യിൽ നിൽക്കണം, കയ്യിൽ നിൽക്കട്ടെ. പ്രത്യേകിച്ച് കൂമ്പ് അമരം ഭാഗം അവിടെ ഒന്ന് താങ്ങി നിൽക്കണം, നിർത്തണം. എന്റെ പടുതടി കൊടുക്കുന്നിടം വരെ. Thank you.